Hello, Jujumma's Kitchen Tricks ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഭൂരിപക്ഷം പേർക്കും രാവിലെ അല്ലെങ്കിൽ ഈവനിങ് ടൈമിൽ ചായ അല്ലെങ്കിൽ കാപ്പി കുടിക്കുന്ന ശീലമുള്ളവരാണ്. അതിന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഏലക്ക അതല്ലെങ്കിൽ ഇഞ്ചി അങ്ങനെ പല ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുന്നവരുണ്ട്. എന്നാൽ ഇപ്പം ജൂജുമ്മ പറഞ്ഞുതരാൻ പോകുന്നത് ചായക്കും കാപ്പിക്കും ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റിനെ കുറിച്ചിട്ടാണ്. അപ്പം നമുക്കാദ്യം കാപ്പി ഉണ്ടാക്കുന്നത് നോക്കാം. നമ്മൾ കാപ്പിപ്പൊടി ഇട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള പാൽപ്പൊടി ചേർത്ത് കൊടുത്ത്, പാൽപ്പൊടി വെച്ചിട്ടുണ്ടാക്കുന്ന രീതിയാണ് പറയുന്നത് കേട്ടോ. പാൽപ്പൊടി ചേർത്ത് കൊടുത്ത് നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള മധുരം ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഹോർലിക്സ് ഒരു ടീസ്പൂൺ ഹോർലിക്സ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ വെള്ളം കൂടെ, നല്ല തിളച്ച വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ഈ Trick നമുക്കൊരു ഒരു കല്യാണത്തിന് പോയ സമയത്ത്, ഒരു റിസപ്ഷന് പോയ സമയത്ത് ഇതുപോലെ ചായയും കാപ്പിയൊക്കെ അവിടെ അവിടെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്. അങ്ങനെ ജൂജുമ്മ പോയിട്ട്, ജൂജുമ്മ പിന്നെ അങ്ങനെയാണല്ലോ, ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ളതൊക്കെ കാണുന്ന സമയത്ത് പോയിട്ട് അവരുടെ അടുത്ത് ഇൻഗ്രീഡിയൻറ്റ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കൊടുത്തതാണ് ഈ ഒരു Trick. കാപ്പിക്ക് ചേർക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് വേറെയാണ്, ചായക്ക് ചേർക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് വേറെയാണ്. അപ്പോൾ ഇതേപോലെ കാപ്പി ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് നമുക്ക് കാപ്പിക്കുള്ള ഇൻഗ്രീഡിയൻറ്റ്. ഹോർലിക്സ് ആണ് കാപ്പിയിലെ ടേസ്റ്റ് ചേർക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ്. അടുത്തതായിട്ട് നമുക്ക് ചായയിൽ എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാലും കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട്, അതായത് ഏകദേശം അര ഗ്ലാസ്സിന് മുകളിൽ മുകളിൽ വെള്ളവും ഒരു കാൽ ഗ്ലാസ് പാലും ആ കണക്കിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ ചായപ്പൊടി ഇടാൻ പാടുള്ളൂ. ചിലർ ചായപ്പൊടി ഇട്ടിട്ട് ഇങ്ങനെ തിളപ്പിക്കുന്നവരുണ്ട്, അപ്പോഴാണ് ചായ ഒരു കയ്പ്പ് ടേസ്റ്റ് വരുന്നത്. നന്നായി തിളച്ച് വരുമ്പോൾ ജസ്റ്റ് നമ്മുടെ ചായപ്പൊടി ഇടുക, ഓഫ് ചെയ്യുക. അങ്ങനെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻ്റാണ് ബൂസ്റ്റ്. ഒരു ടീസ്പൂൺ ബൂസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കൊച്ചിയിലൊക്കെ ബൂസ്റ്റർ ചായ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഔട്ട്ലെറ്റ് തന്നെ ഉണ്ട്. അത്രയും ടേസ്റ്റാണ് ഈ ചായയുടെ കൂടെ ബൂസ്റ്റ് ആഡ് ചെയ്യുന്ന സമയത്ത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഈ ചായയും കാപ്പിയും ഡിഫറെൻ്റ് ആയിട്ട് ഉണ്ടാക്കുന്ന മെത്തേഡ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. Thank you.